ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
കപ്പ കൃഷിക്കിടയിൽ കഞ്ചാവ് ചെടി വളർത്തലും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി അബ്കാരി എൻ ഡി പി എസ് കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായുള്ള സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസും എടക്കര ജനമൈത്രി എക്സൈസും ചേർന്ന് നടത്തിയ സംയുക്ത പട്രോളിംഗിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വകാര്യ വ്യക്തിയുടെ പൂളകൃഷി ചെയ്യുന്ന പറമ്പിൽ നടത്തിയ പരിശോധനയിൽ പറമ്പിന്റെ തെക്ക് പടിഞ്ഞാറ് അരികിൽ നട്ടുപരിപാലിച്ചു വരുന്ന മൂന്ന് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി. ചെടികൾക്ക് യഥാക്രമം നാല് മാസത്തിൽ കൂടുതൽ വളർച്ചയുണ്ട്. ആരാണ് കഞ്ചാവ് ചെടി നട്ടുവളർത്തിയത് എന്ന് സ്ഥല ഉടമസ്ഥനെ വിളിച്ചു ചോദിച്ചതിൽ മൂന്ന് വർഷത്തിലധികമായി പാട്ടത്തിന് നൽകി വരുന്ന പറമ്പാണെന്ന് പറയുന്നു. തുടർന്ന് പാട്ടക്കാരനെയും വിളിച്ച് ചോദ്യം ചെയ്തു. സ്ഥലത്ത് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. പ്രതിസ്ഥാനത്ത് ആരെയും ചേർക്കാതെ നിലവിലെ N D P S act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ സെക്ഷൻ ഇരുപത് എ പ്രകാരം കേസെടുത്തു. ഒറിജിനൽ കേസ് രേഖകളും തൊണ്ടിയും തുടർ നടപടികൾക്കായി നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. കേസിൽ തുടരന്വേഷണം ഉടൻ പൂർത്തിയാക്കും. പാർട്ടിയിൽ excise circle inspector Ratheesh A R കൂടാതെ excise inspector Biju P Abraham, assistant excise inspector R P Suresh Babu, preventive ഓഫീസർമാരായ സതീഷ് T K, Abhilash G, civil excise ഓഫീസർമാരായ സുഭാഷ് സി, പ്രവീൺ, നിതിൻ, ഡ്രൈവർ പ്രദീപ് കുമാർ എന്നിവരും ഉണ്ടായിരുന്നു. N four news, Edakkara.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.